അതെ മോളെ, അഞ്ഞൂറ്റി എഴുപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാ മോളെ ശശിയങ്ങള് ജയിച്ചത്. ഞാൻ പറഞ്ഞില്ലേ ജയിക്കുന്നേ? ഏ ആ സത്യനങ്ങളും ജയിച്ചു, പക്ഷെ ഭൂരിപക്ഷം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ രണ്ടാമത്തെ തവണയല്ലേ നിക്കണത്.
ഉം അഞ്ചു കൊല്ലം വാർഡ് ഭരിച്ചതിന്റെ ഗുണം കൊണ്ടേ ഇരുന്നൂറ് വോട്ട് കുറഞ്ഞു. അടുത്ത തവണ ഒരു ഇരുന്നൂറ് കൂടി കുറയും, അപ്പൊ തോക്കും.
സൈനവാന്റിയാ മോളെ, സത്യനങ്ങളിന്റെ വോട്ട് കുറഞ്ഞതിന്റെ പേരിലെ കളിയാക്കുവാ. ശരി ശരി മോള് വെച്ചോ, അമ്മച്ചിക്ക് ഒരു നൂറ് കൂട്ടം പണിയുണ്ടാകത്ത്. വെച്ചോ വെച്ചോ വെച്ചോ. എന്തായി സൈനവ?
പത്തിരി കോഴിക്കറി റെഡി.
ആ
പിന്നെ സത്യന്റെ സ്വഭാവം അനുസരിച്ച് നാട്ടിലുള്ളവരെ മുഴുവൻ വിളിച്ചോണ്ട് ആകെ പ്രശ്നമാവും. ഒന്നര കിലോ കോഴി കൊണ്ടേ അയ്യായിരം പേർക്ക് കറി വെക്കാനുള്ള അറിവൊന്നും എനിക്കില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മൂപ്പർക്ക് അത് മനസ്സിലായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
എടി എടി എടി, എന്റെ പായസം ഒരു ഇത്തിരി അടുക്കി പിടിച്ച സംശയമുണ്ട്.
എന്താ? അയ്യോ,
നമുക്കുണ്ടോ ഇത് വെച്ച് ശീലം? കുഴപ്പമില്ല, പ്രവർത്തകർ വരുവാണെങ്കിൽ അവർക്ക് കൊടുക്കാലോ.
ഉം.
വേണമെങ്കിൽ ഒരു ഇത്തിരി വെള്ളവും കൂട്ടാം.
അമ്പിളി.
അല്ലടി, സത്യം ജയിച്ച കാര്യം നീ വീട്ടിൽ വിളിച്ച് പറഞ്ഞോ?
ആ?
ഇതാ വേണേ വിളിച്ച് പറഞ്ഞോടി. അഹമ്മദാജി ഒന്ന് ഞെട്ടട്ടെ.
വേണ്ട, ഉപ്പ എല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. പൂക്കോട്ടൂർ തറവാടേ ഇപ്പൊ ഒരു മരണ വീട് പോലെ ആയിരിക്കും. ആ, അടുത്ത തവണ സത്യേട്ടൻ തോക്കൂലോ. അപ്പൊ വീട്ടില് മൂരിക്കുട്ടനകത്ത് നാട്ടുകാർക്ക് മുഴുവൻ ബിരിയാണി വെച്ചു കൊടുക്കും ഉപ്പ. കുടുംബത്തിനും ദീനും ചീത്തപ്പേരുണ്ടാക്കി പോയി ഒരുമ്പെട്ടോള് കഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണല്ലോ നോട്ടം.
നീ ഒന്ന് പോവണ്ട സൈനബ. ആരുടെ കൂടെ കഴിഞ്ഞാലും സ്വന്തം മോള് കഷ്ടപ്പെടണമെന്ന് ഒരു പാപ്പയും ചിന്തിക്കൂല. മാത്രല്ല, സത്യന്റെ വാർഡ് മെമ്പർ സ്ഥാനം പോയാ പിന്നെ നീ പട്ടിണി കിടന്ന് മരിക്കുന്ന. അന്നേരം പണിയെടുത്ത് ഇതിനേക്കാൾ നന്നായി നോക്കും സത്യം നിന്നെ.
പ്രിയ സുഹൃത്തുക്കളെ, നാട്ടുകാരുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട്
എടി, അവരെത്തിന്നാ തോന്നണേ.
എടീ, നിന്റെ സത്യനെ നോക്ക്.
വിജയശ്രീലാളിതരായി നിങ്ങളുടെ നാടിന്റെ പൊന്നോമന പുത്രന്മാരിതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി
എന്താ നീ ഇങ്ങോട്ട് വന്നേ? നീ പോയിട്ടല്ല എടുത്തു വെക്ക്, ഞാൻ പോയി പായസം എടുക്കാം. ആദ്യം ഇത്തിരി മധുരം കൊടുക്കാലോ.
അത് ശരിയാ, വേഗം ചെല്ലേ.
അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
പൊട്ടിച്ച് ഞങ്ങള് പൊട്ടിച്ച് പൊട്ടിച്ചേ പൊട്ടിച്ച് പുളിക്കൽ സുധാകരനെ പൊട്ടിച്ച്. ആരാണ് ആരാണ് ഓടണത്? തലയില് മുണ്ടിട്ടിട്ട് ഓടണത് പുളിക്കൽ സുധാകരനും കൂട്ടാളികളും.
ആ നിർത്തിക്കോ നിർത്തിക്കോ. എന്നിട്ട് എല്ലാവരും കൂടി രാമൻ നായരുടെ ചായക്കട ചെന്ന് വയറ് നിറച്ച് ഓരോ പഴംപൊരി ഓരോ ചായ കുടിച്ചു. ആ എന്നിട്ട് എന്നെ ജയിച്ച പൊന്നാര മക്കൾ ഇങ്ങോട്ട് കേറി വന്നാട്ടെ, ഇക്കാക്ക കണ്ണു നിറച്ചൊന്ന് കാണട്ടെ. സന്തോഷായി മക്കളെ, ഇക്കാക്കക്ക് സന്തോഷായിടാ.
എന്നാലും എന്റെ സത്യ, നിന്റെ ഭൂരിപക്ഷം കുറഞ്ഞതേ.
നിങ്ങൾ അത് പറഞ്ഞവനെ ടെൻഷനാക്കല്ലേ. ഏതായാലും അവൻ ജയിച്ചല്ലോ, ഞാൻ അതുപോലും പ്രതീക്ഷിച്ചില്ല.
എടാ നന്ദിയില്ലാത്തവനെ.
എനിക്ക് വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായില്ല.
കണ്ടോ?
പാർട്ടിയിലെ ഗ്രൂപ്പ് പ്രശ്നം. ഏതായാലും എന്റെ ഭൂരിപക്ഷം കുറഞ്ഞാലും ശശീന്ദ്രൻ വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചല്ലോ.
അതെ അതെ അതെ.
അതും എന്നും തോൽക്കണ വാർഡിൽ.
ഞാൻ പത്തിരി കോഴിക്കറി എടുക്കട്ടെ?
ആ ഈ വെള്ള തിടുക്കം കണ്ട ഈ തെരഞ്ഞെടുപ്പ് തന്നെ പത്തിരിയും കോഴിക്കറിയും തിന്നാനാണ് തോന്നുന്നത്. ആ എടുത്തോ.
ആ നിക്ക് നിക്ക് നിക്ക്, ശോഭി വരട്ടെ. ശോഭി എവിടെ പോയി?
അപ്പൊ മൂപ്പര് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല.
ഏ
ഏയ് ഇവനിത് അവിടെ പോയി കിടക്കുക.
ആ
ആർക്കറിയാം.
എന്തായാലും അവൻ വരട്ടെ.
വരട്ടെ എലിസമ്മേ, ആ ഗ്ലാസ് ഒന്ന് തന്നെ.
ഇത്തിരി പായസം എടുക്കട്ടെ?
ആ പായസം കുറച്ച് വെള്ളം എടുത്തോ.
എന്തിനാ?
അല്ല, ഈ കൈ എഴുതണ്ടേ?
കൈ കഴുകാൻ പുറത്ത് തൊട്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്.
നീ ഇപ്പൊ ആവശ്യത്തിന് കഴിച്ചിട്ട് പിന്നെ എന്തിനാ?
അത് ശരി, കള്ളുടിക്കാനാണല്ലേ? നാസർക്ക, നമ്മൾ പഠിച്ചോന്റെ മത്സരയിൽ കണ്ടുമുട്ടാനുള്ളവരാണ്.
അയ്യോ, അതിനത് സാധാരണ കാഫര്യങ്ങൾ കുടിക്കണ കള്ളല്ല സൈനബ. ഇത് നമ്മളവർക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയ ജിന്നാണ്, ജിന്ന്.
ജിന്നോ?
ആ ഇനി മലാക്കൂടി ഇറങ്ങിയിട്ട് വേണം എനിക്ക് ഡെയിലി കള്ളു കുടിക്കാൻ. എവിടെയാണ് വെള്ളം വെച്ചേക്കണത്? അപ്പുറത്താ ഇപ്പുറത്താ. ഓ മൂടി വെച്ചേക്കേണ്. പോകല്ലേ മുത്തേ.
നാസറിന്റെ ഒരു കാര്യം ഇതൊക്കെ.
ഡാ, ഇവരിന്ന് പ്രശ്നമാകുന്ന തോന്നുന്നത്. ഇനി ഒന്ന് രണ്ട് സ്വീകരണ പരിപാടി കൂടിയുള്ളതാ.
ഏയ് അവൻ നാലു ദിവസമായിട്ട് ഭയങ്കര ടെൻഷനിലല്ലായിരുന്നടാ. അവനൊന്ന് റിലാക്സ് ചെയ്യട്ടെ.
എന്നാലും എന്റെ സത്യ നിന്റെ ഭൂരിപക്ഷം കുറഞ്ഞതേ.
എന്റെ പൊന്നു ലിസമേ, അവന്റെ ഭൂരിപക്ഷം കുറഞ്ഞതും സ്ഥിരമായിട്ട് തോൽക്കുന്ന വാർഡിൽ ഞാൻ ജയിച്ചതൊക്കെ അവന്റെ പാർട്ടി വിശദമായിട്ട് ചർച്ച ചെയ്യും. അല്ലടാ, പാർട്ടി ബാക്കിയുള്ള കുടുങ്ങിന്ന് പറഞ്ഞാ മതിയില്ല.
ഉം, നീ ഇനി ശരിക്കും കുടുങ്ങാൻ പോകുന്നേ ഉള്ളൂ. പാർട്ടി എന്തൊക്കെ ചർച്ച ചെയ്താലും ഇല്ലെങ്കിലും വരുന്ന ഭരണസമിതി രൂപീകരണത്തിന് മുമ്പുള്ള കമ്മിറ്റിയിൽ ഒരു കാര്യം ഞാൻ ശക്തമായി വാദിക്കും.
അതെ, കുറെ ആളത് കുറഞ്ഞു.
അതെ,
ഇനി വാദിക്കാനും ചോദിക്കാനും ഒന്നും പോണ്ട. ജയിച്ചുല്ലോ, അതന്നെ ഹയറ്.
നീ വാടി. ഞാൻ വാദിക്കാൻ പോണത് അതല്ല.
പിന്നെ
ദേ നിങ്ങളെല്ലാവരും കേട്ടോ, അവർക്ക് പത്തും നമുക്ക് പതിനൊന്നുമാണ് ഇപ്പോൾ സീറ്റ് നില. അതായത് ശശീന്ദ്രന്റെ ഒരു സീറ്റാണ് നമുക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കി തന്നിട്ടുള്ളത്. ആ നിലയ്ക്ക് അടുത്ത പഞ്ചായത്ത് പ്രസിഡന്റായി ശശീന്ദ്രനെ തെരഞ്ഞെടുക്കണമെന്ന് ഞാൻ ശക്തമായി വാദിക്കും. എന്താ നിങ്ങളുടെ അഭിപ്രായം?
കുഴപ്പമൊന്നുമില്ല.
അതെ,
ആദ്യമായിട്ട് ഈ പഞ്ചായത്തിന് വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു പ്രസിഡന്റിനെ കിട്ടും അല്ലേ?
എന്താ നിന്റെ അഭിപ്രായം?
എടാ ശോഭി പറഞ്ഞാ നമുക്ക് പത്തിരിയും കോഴിക്കറി കഴിക്കാറുണ്ട്.
നീ ഞാൻ പറഞ്ഞ അഭിപ്രായം പറ.
എടാ എനിക്ക് പറ്റില്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, പിന്നെന്താ?
അല്ല ശശിയേട്ടാ, നിങ്ങളെ പോലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ മുന്നോട്ട് വന്നാലല്ലേ?
എന്റെ പൊന്ന് ലിസമ്മ, എനിക്ക് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പാറമട്ട തൊഴിലാളി ആയാൽ മതി.
ഓ
നിങ്ങൾ ഈ എഡ്യൂക്കേഷൻ പഠിപ്പെന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്നവരായിരിക്കും അല്ല I S പാസ്സായതാന്ന്. എടാ കോപ്പി അടിച്ച് കഷ്ടിച്ച് ഡിഗ്രി പാസ്സായി. പക്ഷെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആവാൻ വേണ്ടതൊന്നുമല്ല, അനുഭവ സമ്പത്തും പ്രവൃത്തി പരിചയ, ഇത് രണ്ടും എനിക്കില്ല. മാത്രമല്ല അതൊക്കെ വലിയ പൊല്ലാപ്പ.
എടാ, അതിനല്ലേ ഞങ്ങളൊക്കെ കൂടെയുള്ളത്.
ആ എന്നാ പിന്നെ നിനക്ക് തന്നെ ആയിക്കൂടെ? പൊല്ലാപ്പ് പിടിക്കാൻ നീ മിടുക്കനാ. സൈനമനെ കെട്ടി നീ തെളിയിച്ചാലല്ല, അപ്പൊ പിന്നെ നീ തന്നെ പ്രസിഡന്റ് ആയാൽ മതി.
ഇല്ലടാ, പാർട്ടി സമ്മതിക്കത്തില്ല. തന്നെയുമല്ല, എന്നേക്കാൾ സീനിയർ ആയിട്ടുള്ളവർ നിൽക്കുമ്പോ ഇല്ലടാ, പാർട്ടി സമ്മതിക്കില്ല.
നിൽക്കുമ്പോ എങ്കിൽ ഞാൻ മറുകണ്ടം ചാടും.
ശശീന്ദ്ര,
എടാ എൻ്റെ ഒരാളുടെ ബലത്തിലാണ് നിന്റെ പാർട്ടി ബോർഡ് രൂപീകരിക്കാൻ പോകുന്നതെങ്കിൽ ഞാൻ പറയുന്ന ആളായിരിക്കും പ്രസിഡന്റ്. അത് നീ തന്നെയാ. എന്താ പറ്റില്ല എന്നുണ്ടോ നിനക്ക് എൻ്റെ പാർട്ടിക്കും? ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ മറുകണ്ടം ചാടും.
ദേ നീ എന്നെ മോശക്കാരനാക്കും. എന്റെ ഒറ്റ നിർബന്ധത്തിനാണ് നിന്നെ പിന്തുണയ്ക്കാൻ പാർട്ടി തയ്യാറായത്. ആ നീ എനിക്ക് വേണ്ടി വാശി പിടിക്കുമ്പോ
എൻ്റെ കൂട്ടുകാരനെ പ്രസിഡന്റാക്കാനുള്ള എൻ്റെ അടവാണെന്ന് പറയും. എടാ അത് ശരിയല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ അതിലൊക്കെ ഉപരിയായിട്ട് ഈ പഞ്ചായത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്യാൻ മനസ്സുള്ള ഒരാളായിരിക്കണം തലപ്പത്ത് വരേണ്ടതെന്ന് എനിക്ക് നിർബന്ധമുണ്ടടാ.
ശശീന്ദ്രടാ,
എടാ എനിക്കൊരു തീരുമാനമെടുക്കാൻ പാർട്ടിയുടെയോ ചർച്ചയുടെയോ ഒന്നും ആവശ്യമില്ല. എൻ്റെ തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു, അത് നടപ്പിലാവുകയും ചെയ്യും. ഹാ ഒന്ന് കയ്യടിച്ച് പാസ്സാക്കണ്ട ലിസമ്മേ. സൈനബാ ഒന്ന് കയ്യടിക്ക.
ഏ
സമ്മതിച്ചിരിക്കുന്നു, ഈ നാട്ടുകാർക്ക് ഇത് തന്നെ വേണം.
നിനക്കെന്താണ് ഒരു പുച്ഛം?
ഏ ഒന്നുമില്ലടാ, എന്നും ഒരു നാടിന്റെ ഗതികേടാണ് നിന്നെ പോലുള്ള കൊടും വഞ്ചകരെ ചുമക്കാന്നുള്ളത്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ കള്ളും കുടിച്ച് അതും ഇതും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ ചൂട് പായസം എടുത്ത് തലേ കോരി ഒഴിക്കും ഞാൻ. ആ സത്യൻ എന്ത് വഞ്ചന കാണിച്ചെന്നാ?
ആഹാ, ഒന്നും അറിയില്ല അല്ലേ?
ഇല്ല.
അത് വഞ്ചനല്ലേ?
ആ ഇത് മറ്റേതാ, വർഗീയത വർഗീയത. ജിന്നകത്ത് ചെന്നപ്പോ സൈത്താൻ പുറത്തേടിയതാ.
അതേടാ, ഞാൻ എന്റെ മനസ്സിൽ തല്ലിക്കൊന്നിട്ടേക്കണ ഒരു ബില്ലാദനുണ്ട്. നിന്റെ കൂടെയൊക്കെ ചിരിക്കുകയും കളിക്കുകയും ചെയ്യുമ്പോഴേ ഞാനൊരു ശുദ്ധവർഗീയവാദിയാ.
വർഗീയവാദിയിലും ശുദ്ധരോ?
ആ നെയ്യത്തുമ്പർക്കൊത്തുള്ള പൂക്കുട്ടു തറവാട്ടിലെ ദീനായ അഹമ്മദാജിന്റെ ആരംഭക്കനിയായ മോള് സൈനബാനെ കണ്ണും കയ്യും കാട്ടി മയക്കിയെടുത്ത കള്ള ഹിമാറേ, നരക അനക്ക് വേണ്ടി എണ്ണയും തിളപ്പിച്ചു വെച്ച് കാത്തിരിക്കേണ്, മറക്കണ്ട. എന്താണീ നരകം, എന്താണീ നരകം? ഒരിക്കലും കെടാത്ത തിജാണി നരകം.
കള്ളൂടിച്ച അള്ളാനെ റസൂലിനെ മറന്ന് നടക്കണോരേ ആ തീയിലെ വിറകാണത്രേ നാസർക്ക. ആ നിലയ്ക്ക് കള്ളുടിക്കണ നാസർക്കയും
കള്ളെന്ന് പറയല്ലേ സൈനബ, ജിന്നാണ് ജിന്ന്. ജിന്ന് ഹറാമാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാ? ഓ, നീ ഒരു മദർസയിലും ദർസിലൊന്നും ഒരുപാട് പഠിച്ചിട്ടുണ്ടാവില്ല. കകട കുട്ടിയൊരു കാര്യം ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ചെല്ലടി,
എനിക്ക് വയ്ക്കാനായിട്ട് അഞ്ചെട്ട് പത്തിരി ഇത്തിരി കോയിന്റെ ചാറും കടി വീട്ടിക്ക് ഭയങ്കര പൈസയായി.
അന്യമാസത്തിന്റെ പൊരയിലുണ്ടാക്കിയത് കഴിക്കുവാവോ?
അതെ, പോരാ അന്യജാതിക്കാരൻ്റെ ആണെങ്കിൽ ഉണ്ടാക്കി വെച്ചത് ഞമ്മന്റെ ജാതിയായ ഒരു ഉമ്മച്ചി കുട്ടിയാ.
അങ്ങനെ വരട്ടെ,
ഏ ഇനിയിപ്പോ ഒരു കാഫറിന്റെ പുരയിലുണ്ടാക്കിയ കോയിന്റെ ചാറ് ഞമ്മക്ക് വേണ്ട, കസളം മാത്രം മതി. വേണമെങ്കിൽ വന്ന് കഴിച്ചോടാ പിള്ളേര്. ആ ചോബിനെ കാത്തുനിന്നാലേ കൊടന് ജിന്നി ഉണ്ട്. ഞാൻ തുടങ്ങാ.
അതാ നല്ലത്. അങ്ങേര് വരുമ്പം വരട്ടെ, നിങ്ങൾ പോയി കൈയ്യിട്ടോ. ചെല്ല് ചെല്ല്,
എന്നാ ശരി.
അയ്യോ, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് ഞാൻ കൈ കഴുകിയിട്ടില്ല.
കുഴപ്പമില്ല. നാസർക്ക് എപ്പോഴും അങ്ങനെ ആയതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല, ഒരു കാഫറിന്റെ പുരയിലുണ്ടാക്കിയ കോഴിക്കറി ഞാൻ എന്തിനാണ് കൈ കഴുകേണ്ടതല്ലേ?
ദേ നാസർക്ക, ഞാൻ ഈ കയ്യിലോട്ട് തലക്കൊന്ന് തരൂട്ടോ.
കൊടുക്കടി അതിട്ടോ, നല്ല ഇരിപ്പ് നോക്ക്, ഇരിപ്പ് കണ്ടോ?
തരും തരും.
ദേ ശോഭിച്ചായി വന്നു.
ആ മോനെ, ഗോപി, ഇതാ, ദേ ഇവരെ നിർബന്ധിച്ചപ്പോ ഞാൻ തുടങ്ങി. നീ എനിക്കും കൂടി കൈ കഴുകിയിട്ട് വന്ന് കേറ്റിക്കോടാ.
നിങ്ങളിതെവിടായിരുന്നു? എത്ര നേരമായി അവര് കാത്തിരിക്കുന്നു?
ഡാ ശോഭി, നമ്മള് ജയിച്ചടാ മോനെ.
സത്യന്റെ ഭൂരിപക്ഷം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്.
എല്ലാം ഞാൻ അറിഞ്ഞു. പുറത്ത് പ്രകടനവും കണ്ടു.
എടാ ഈ റിസൾട്ട് വരുന്ന സമയത്ത് നീ ഇതെവിടെ പോയി കിടക്കായിരുന്നു?
പൊള്ളലേറ്റ് കിടന്ന് കുഞ്ഞുമോതിന് ഇത്തിരി കൂടുതലാണെന്നറിഞ്ഞ് ആശുപത്രി വരെ പോയതാ. ചെന്നപ്പോഴേക്കും
ചെന്നപ്പോഴേക്കും
പോയടാ.
ഈ തെരഞ്ഞെടുപ്പിൽ സുധാകരൻ മുതലാളിക്കെതിരെ നമ്മുടെ ശക്തമായ പ്രചരണായുധമായിരുന്നല്ലോ ലൈസൻസ് ഇല്ലാത്ത മടയിലെ സ്ഫോടനവും പൊള്ളലേറ്റ് കിടന്ന കുഞ്ഞുമൊയ്തീനൊക്കെ. വേറൊരു തരത്തിൽ ചിന്തിക്കുമ്പോൾ മൂപ്പര് നമ്മൾ ജയിക്കാൻ വേണ്ടി അപകടത്തിൽപ്പെട്ട് ജയമുറപ്പിച്ച് മരിച്ചുപോയതുപോലെ.
എടാ, സ്ഫോടനം നമ്മൾ പ്രചരണായുധമാക്കിയത് അതിൻ്റെ പിന്നിൽ അന്യായമുള്ളതുകൊണ്ടാണ്. അല്ലാതെ കുഞ്ഞുമൊയ്തീനിക്ക
മരണം നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലെന്നല്ലേ? ശരിയാ. പക്ഷേ ഈ മരണം വോട്ടിന് മുമ്പായിരുന്നെങ്കിൽ നമ്മുടെ ഭൂരിപക്ഷം കുറച്ചും കൂടി കൂടിയെന്നെ അല്ലേ ശശീന്ദ്ര?
എന്താടാ എന്താടാ നീ ഇങ്ങനെയൊക്കെ?
ഒന്നുമില്ലടാ, എന്തൊരു പാവം മനുഷ്യനായിരുന്നു അത്. കുടുംബത്തിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടൊരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. എന്ത് വിഷമത്തിലും തമാശ പറയും, മറ്റുള്ളവർ ചിരിപ്പിക്കും. ആശുപത്രി ചെന്നപ്പോൾ അങ്ങേരുടെ നാല് മക്കളുണ്ടായിരുന്നു അവിടെ. കഷ്ടകാലം പോലെ ഓരോ പ്രസവത്തിനും ഇരട്ട പ്രസവിച്ച നാല് മക്കൾ. രണ്ടെണ്ണത്തിന് നാലും രണ്ടെണ്ണത്തിന് ആറും വയസ്സ്. ഉപ്പ മരിച്ചത് അറിഞ്ഞിട്ടില്ലടാ. ആദ്യമായി പുറത്തിറങ്ങിയുണ്ടാവും. ആശുപത്രിക്ക് എൻ്റെ നിറച്ചിയും പൊറോട്ട വേണമെന്നും പറഞ്ഞ് ഉമ്മയോട് വാശി പിടിക്കാൻ. ഒന്നും അറിയാത്ത ആ മക്കളോട് ആ പാവം എന്ത് പറയാൻ. ഇന്ന് ഞാൻ അവർക്ക് വയറ് നിറച്ച് വാങ്ങിക്കൊടുത്തു. ഇനിയുള്ള കാലം മുഴുവനും അവർ ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞ് ഉമ്മയോട് വാശി പിടിക്കും, കരയും. അതൊക്കെ നിവർത്തിച്ചു കൊടുക്കാൻ ആ ഉമ്മക്ക് കയറിയിരിക്കാൻ ഒരു കൂര പോലുമില്ലല്ലോ. ആ അതൊക്കെ പോട്ടെ, നിങ്ങൾ കഴിക്ക്, ഞാൻ കൈ ഇട്ട് വരാം.
പോടാ, കൂടെ പണിയെടുത്തിരുന്ന ഒരുവൻ മരിച്ചെന്നറിഞ്ഞിട്ട് പത്തിരിയും കോഴിക്കറിയും കഴിക്കാൻ മാത്രം അത്രയ്ക്ക് കണ്ണിച്ചോരയില്ലാത്തവരെന്നല്ലടാ ഞങ്ങള്. വാടാ, കുഞ്ഞുമൊയ്തീന്റെ കുടുംബത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒക്കെ ചെയ്യണം. വാ.
എന്ത് ചെയ്യാൻ, കുറച്ച് ഫണ്ട് പിരിച്ചു കൊടുക്കാൻ പറ്റും. ആ പണം അടക്കത്തിനും പതിനാറും തരും. പിന്നെയോ ലൈസൻസ് ഇല്ലാത്ത മടയിൽ സ്ഫോടനം ആയതുകൊണ്ട് നിയമപരമായ ആനുകൂല്യം കിട്ടൂല. പിന്നെന്തിനാ, വാ നമുക്ക് കഴിക്കാം. കുഞ്ഞുമോതിൻ്റെ കുടുംബം ഇനി എന്നും പട്ടിണിയാവുന്ന കരുതി നമുക്കൂടെ പട്ടിണി നടക്കാൻ പറ്റുമോ? സൈനബ, നീ നോക്കിക്കാതെ എനിക്ക് വിളമ്പ്.
സത്യ, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട കാര്യമാണ്. നമ്മുടെ സ്വന്തം നിലയ്ക്കും പഞ്ചായത്ത് മുഖാന്തരവും കുഞ്ഞുമൊയ്തീന്റെ കുടുംബത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. പിന്നെ നിയമപരമായ കാര്യങ്ങൾ ആ നിലയ്ക്കും ചിലതൊക്കെ തീരുമാനിക്കാനുണ്ട്. ഏതായാലും മെമ്പർമാരുടെ സത്യപ്രതിജ്ഞയും ബോർഡ് രൂപീകരണവും ഒന്ന് കഴിഞ്ഞോട്ടെ.